ഹലോ ചക്കരകളെ, ഞങ്ങളങ്ങനെ പോയിട്ട് ഇൻ്റർവ്യൂവിന് പോയിട്ട് വന്ന് ഇവർ ഈ നെറ്റിലൊക്കെ എന്തെങ്കിലും കാണുന്നൊരു ക്ലിപ്സുമായിട്ടാണ് പോകുന്നത് ഇൻ്റർവ്യൂവിന്. അവിടെ ചെന്നപ്പോൾ നമ്മുടെ CV ഒക്കെ മേടിച്ച്, CV എന്ന് വെച്ചാൽ ബയോഡാറ്റ, അറിയാൻ വയ്യാത്തവരും കാണുമല്ലോ അവരോട് പറയുന്നത്, മേടിച്ചു. അപ്പോൾ മേടിച്ചിട്ട് അവർ പറഞ്ഞ് ഇന്ന് അറബി സംസാരിക്കുന്ന ആളുകൾക്ക് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പോലത്തെ അങ്ങനത്തെ അഡ്മിൻ അങ്ങനത്തെ കുറേ വേക്കൻസിയാണ് ഇന്നുള്ളത്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇന്ന് അറബി സംസാരിക്കുന്നവരെ വേണ്ടേന്ന് പറഞ്ഞു അവരുടെ ഇൻ്റർവ്യൂ നടക്കുമെന്ന് പറഞ്ഞു. ഹോ, മലയാളീസ് ഇഷ്ടം പോലെ. എൻ്റെ പൊന്നെ, ഞാൻ ആദ്യമായിട്ടൊരു ഇൻ്റർവ്യൂ നടക്കുന്നിടത്ത് പോകുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാൻ തളർന്നവിടെ ഇരുന്ന് പോയി അത് കണ്ടിട്ട്. ഒത്തിരി അത് ഭയങ്കരമായിട്ട് വിദ്യാഭ്യാസം ഉള്ള പിള്ളേരാണ്. ദൈവമേ, എൻ്റെ മോഡി ചേട്ടാ, മോദി, നരേന്ദ്രമോദി, എൻ്റെ പൊന്ന് പ്രധാനമന്ത്രി, നമ്മുടെ നാട്ടിൽ തൊഴിലുണ്ടാക്ക്, എന്തെങ്കിലുമൊക്കെ ജോലി, കുട്ടികൾക്കൊരുവിധം കുടുംബം നോക്കാനുള്ള പിള്ളേരൊന്നും കല്യാണം പോലും കഴിക്കാത്ത എത്രയോ പേരെ ഞാൻ കണ്ടെന്നറിയാമോ. ഞാനവിടെ നിന്ന് എല്ലാവരോടും പരിചയപ്പെടുകയൊക്കെ ആയിരുന്നു. അവരൊന്നും കല്യാണം പോലും വേണ്ടത്. ചേച്ചി എന്നോട് പറയാം, ആൻറ്റി ഇത് വീഡിയോ പറയാം ആൻറ്റി, കല്യാണം കഴിക്കാത്ത എന്തുകൊണ്ടെന്ന്, ഞങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത ഇല്ലാതെ കല്യാണം കഴിച്ചിട്ട് എന്തിനാണെന്ന് ചോദിക്കും. ഒരു കുടുംബം നോക്കാനുള്ള വരുമാനം ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അവിടെ നിന്നോടി ഇവിടെ അവിടെ ജോലി ഇത്ര വിദ്യാഭ്യാസമുള്ളവർ 10,000 15,000 20,000 രൂപയുടെ അപ്പുറത്തേക്ക് ഞങ്ങൾക്ക് കിട്ടുന്നില്ല ആൻറ്റി. അതുകൊണ്ട് ഞങ്ങൾ എങ്ങനൊരു കുടുംബജീവിതം തുടങ്ങുമെന്നാണ് പറയുന്നത്. ശരിയല്ലേ? പണ്ടത്തെ പോലെ അല്ലല്ലോ ഇന്നത്തെ കാലത്ത്. അതുകൊണ്ട് ഞങ്ങൾക്ക് കല്യാണം ഒരു ലൈഫ് ഇല്ലാതെ പോകുന്നു. ശരിയാ, 10, 30, 35, 40 വയസ്സുള്ള, എനിക്ക് തോന്നുന്നു 35 വയസ്സിന് മേലോട്ടുള്ള പെൺകുട്ടികളും ആൺകുട്ടികളുമാണ് ഇവിടെ നിൽക്കുന്നത്. അവർ കല്യാണം പോലും കഴിക്കാത്തവരാണ് കൂടുതലും പേര്. കല്യാണം കഴിച്ചവരുണ്ട്, ഡൈവേഴ്സായി പോയവരുണ്ട്, ഒരുപാട് പേര്. നല്ല വിദ്യാഭ്യാസവും യോഗ്യതയുള്ള പിള്ളേർ വന്ന് നിൽക്കുവാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വിഷമം തോന്നി കേട്ടാ. എനിക്ക് തോന്നുന്നു നാട്ടിൽ നിന്ന് ഈ ട്രാവൽസുകാരൊക്കെ കള്ളത്തരം കാണിക്കുന്നുണ്ട്. നാട്ടിൽ നിന്നേ ജോലി സെറ്റാക്കി വരുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ഇവിടെ വന്നിട്ട് അലയുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമോ, ഇപ്പം അമ്മ ഇപ്പം രാവിലെ ഇവിടെ നിന്നിറങ്ങി, നമുക്കിപ്പോൾ ലൈസൻസൊന്നും കിട്ടിയിട്ടില്ല, നമുക്ക് വിസ എല്ലാം കിട്ടി വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇപ്പം ഈ ടാക്സി കൂലി എടുത്താണ് നമ്മൾ ടാക്സി കൂലി കൊടുത്തിട്ട് ഇപ്പം ഞങ്ങൾ പോയിട്ട് വന്നത് 110 റിയാലായി. അപ്പോൾ എത്ര രൂപയാണെന്ന് വെച്ചേ, ഇങ്ങനെ ഡെയിലി ഒരു ദിവസം 2 ഇൻ്റർവ്യൂ ഉണ്ടെങ്കിൽ 2 സ്ഥലത്തോട്ടാണെങ്കിൽ എത്ര രൂപ വേണം നമ്മുടെ കയ്യിൽ. അപ്പോൾ നിങ്ങളവിടെ നിന്ന് കൊടുത്തു വിടുന്നത് വിസ എടുത്ത് കൊടുത്തും കുറച്ച് ഭക്ഷണം കഴിക്കാനുള്ള പൈസ കൊടുത്തിട്ട്, ഇവിടെയെന്ന് വെച്ചാൽ റോഡിൽ കൂടെ നടക്കാനൊന്നും പറ്റില്ല, എരിയാന വെയിലാണ്, നടക്കാൻ ആരും നടന്നു പോകുന്നില്ല, ടാക്സിയിലാണ് എല്ലാവരും പോകുന്നത്. ഇപ്പം ഗൾഫിൽ ജീവിക്കുന്നവർക്ക് ഇത് മനസ്സിലാവും, പുറത്തുള്ള ഇത് അറിയാൻ വയ്യാത്തവർക്ക് മനസ്സിലാകാനാണ് ഇത് പറയുന്നത്. അപ്പോൾ പിള്ളേർ മാനസികമായിട്ട് വിഷമിക്കും. അവർക്കൊരു വെള്ളം മേടിച്ച്, ഇവിടെ എല്ലാത്തിനും പൈസ, പുറത്തിറങ്ങിയ നെറ്റിനൊക്കെ ഇവിടെ നെറ്റ് ചാർജ് ചെയ്യാൻ ഭയങ്കര പൈസയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ കിടന്ന് വിഷമിക്കുക, നെറ്റ് ചാർജ് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങളാണ്. നെറ്റ് ചാർജ് ചെയ്യാൻ കാശ് വേണം, ടാക്സി കൂലി വേണം, ഒരു വെള്ളം മേടിച്ച് കുടിക്കാൻ വേണം, ഫുഡിന് പൈസ വേണം. ഇതിന് ഇവർ ഡിപ്രഷൻ ഒരുപാട് അനുഭവിക്കുന്നുണ്ട് കുഞ്ഞുങ്ങൾ കേട്ടോ ഇവിടെ വന്ന് കിടന്നിട്ട്.
ഞാൻ പറഞ്ഞത് സ്വന്തം നാട്ടിൽ ജീവിക്കുക അതാണ്. ഇപ്പം ഞങ്ങളിവിടെ വന്നെന്ന് പറഞ്ഞ Boban അത്ര എക്സ്പീരിയൻസ് ഉണ്ട്. ഞങ്ങളൊരു ലൈഫ് റിട്ടയർമെൻറ്റ് ലൈഫാണ്. ഞങ്ങൾക്കൊന്നും ഇത് വിഷയമല്ല. ഞങ്ങൾക്ക് ഇപ്പോൾ Boban ഒക്കെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഇപ്പോൾ ചെന്നാൽ നല്ല വീടുണ്ട്, തിരിച്ച് ഇപ്പോൾ എന്തെങ്കിലും സിറ്റുവേഷൻ വന്നാൽ വീടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാമ്പത്തിക ഭദ്രത Boban ഒക്കെ ഉണ്ട്. കുടുംബപരമായി ഉള്ളത് കൊണ്ട് അവർക്കിത് ബാധ്യമല്ല, പ്രശ്നമല്ല. നമ്മളൊക്കെ ഇനി എന്ത്, അതൊന്നുമല്ല. കുഞ്ഞുങ്ങളുടെ ലൈഫ്, അവർക്ക് വിവാഹം കഴിക്കണം, സമ്പാദിക്കണം, വീട് വെക്കണം, ജീവിക്കണം, ഒരു കുടുംബം ഉണ്ടാക്കണം. കുഞ്ഞുങ്ങൾ ഇപ്പം എൻ്റെയൊക്കെ മോളോട് തന്നെ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ പറഞ്ഞാൽ പറഞ്ഞു ഞങ്ങൾ സാമ്പത്തിക ഭദ്രത നേടിയിട്ടില്ലമ്മ, കുഞ്ഞിനെ ഉണ്ടാക്കിയാൽ നല്ല സ്കൂളിൽ പഠിപ്പിക്കണം, കൂടെ നിർത്തണം, എല്ലാ കാര്യങ്ങളും റെഡിയാക്കണം. അപ്പോൾ അതിനുള്ള സാമ്പത്തിക ഭദ്രത ഇല്ലാതെ മക്കളെ എന്തിനു സൃഷ്ടിക്കണമെന്നാണ് ചോദിക്കുന്നത്. നമ്മൾ ഒരു യഥാർത്ഥ കാര്യമാണത് കേട്ടോ. അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, നമ്മളെ വാ അടഞ്ഞു പോകും അന്നേരം തന്നെ. അപ്പം ഞാൻ പറയുന്ന തൊഴിൽ, എന്തെങ്കിലും ഒരു ടെക്നിക്കൽ തൊഴിൽ പഠിച്ചിട്ടൊരു തൊഴിൽ സ്ഥാപനം ഇടുന്നതിലേക്കൊക്കെ പിള്ളേർ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും സത്യമായിട്ട് ഇങ്ങോട്ട് ഒരു ചായക്കട ഇട്ട് ജീവിക്കും, ദുരഭിമാനമൊന്നും പാടില്ല. ഇവിടെ എന്ത് ജോലിയും ചെയ്താൽ കാശ് കിട്ടും. അങ്ങനെ ജോലി ചെയ്യാനുള്ളൊരു സന്മനസ് വാർത്ത് കൊണ്ടുവരണം. ഇപ്പം MBA പഠിച്ച 1-2 പിള്ളേർ, MBA ഒക്കെ പഠിച്ച പിള്ളേരാണെന്ന് ആലോചിച്ചോണം. ഇപ്പം എൻ്റെ അടുത്തൊരു പാർട്ടി ഒരു ഹോട്ടലിൽ വേക്കൻസി ഉണ്ട്, സപ്ലയറാണ്. അപ്പോൾ 2500 രൂപയെ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനിപ്പോൾ 4 പിള്ളേരുടെ നമ്പർ അവർക്ക് കൊടുത്തിട്ട് അവർ ആ ഹോട്ടലിൽ നാളെ മുതൽ കയറുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം. അപ്പോൾ എല്ലാവർക്കും അവിടെ വേക്കൻസി ഒന്നുമില്ല. 4, 5, 8, 10 പേരുടെ പേര് ഉണ്ടായിരുന്നു. അത് 4 പേര് ഞാൻ ഇവിടെ നിന്നവരുടെ നമ്പർ അവർക്ക് കൈമാറിയിട്ട് അവർ നാളെ കയറാവാന്നൊക്കെ ചോദിച്ച് പോകുന്നുണ്ട്. എന്തെങ്കിലും ആട്ടെന്ന് ഞാൻ ഓർത്ത് പിള്ളേർ രക്ഷപ്പെടട്ടെ. ഞാൻ അമ്മൂനോട് പോലും പറഞ്ഞു, നീ വേണമെങ്കിൽ ആ ജോലിക്ക് കയറാൻ പറഞ്ഞു. കാരണം വെച്ചാൽ കിട്ടുന്ന ജോലിയിൽ നിന്നുകൊണ്ട് വേറൊരു ജോലിക്ക് ശ്രമിക്കുക. വന്ന ഉടനെ തന്നെ വലിയ ശമ്പളത്തിലുള്ള ജോലി ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അതുകൊണ്ട് ഒരു നാട്ടിലൊരു 10-60,000 രൂപയൊക്കെ ചിലപ്പോൾ നമുക്ക് കിട്ടത്തുള്ളായിരിക്കും ഇവിടെ. അപ്പോൾ 2000 രൂപ 2500 രൂപ ഒക്കെ കിട്ടിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും ജോലി വേണ്ടെന്ന് വെക്കരുത് മക്കളെ. എന്നെ കേൾക്കുന്ന ഇവിടെ താമസിക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ എന്നിട്ട് നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ്, ഈ നാടിനെ ഒന്ന് പരിചയപ്പെടാനുള്ള സമയം കിട്ടും. അതുവരെ വീട്ടുകാർ ഇവരുടെ വരുമാനത്തെയും പ്രതീക്ഷിച്ചിരിക്കുകയും ചെയ്യരുത്. അവരൊന്ന് സെറ്റിലാകാനുള്ള സമയം ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. ഇവിടുത്തെ കുഞ്ഞുങ്ങളോടല്ല എനിക്ക് ഭയങ്കര, എനിക്ക് ദയവ് തോന്നുന്നു, സങ്കടം തോന്നുന്നു കുഞ്ഞുങ്ങളോട്, കുഞ്ഞുമക്കളോട് ഞാൻ പ്രാർത്ഥിക്കുന്നു അവിടെ ഇരുന്ന് ഭഗവാനെ എന്ന്. അപ്പോൾ എനിക്കിതാണ് നിങ്ങളോട് മാതാപിതാക്കളോടും പറയുന്ന വലിയ, നിങ്ങൾ നിരാശപ്പെടുമെന്ന് എൻ്റെ ദൈവമേ ഇത്രയും കഷ്ടപ്പെട്ട് മക്കളെ വളർത്തിയിട്ട് ഇങ്ങനെ വന്നല്ലോ എന്നൊക്കെ. പിന്നെ എനിക്ക് തോന്നുന്നത് നേഴ്സുമാർ, പിന്നെ ലാബ് ടെക്നീഷ്യൻ പഠിച്ചവർ, എക്സ്റേ ടെക്നീഷ്യൻ പഠിച്ചവർ, ടെക്നിക്കൽ ഇങ്ങനെ ഹെൽത്ത് ൻ്റേതായിട്ടുള്ള, അതായത് ഒരു ഹോസ്പിറ്റലിലേക്ക് വേണ്ട എന്തൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടോ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ഇൻ്റർവ്യൂവിന് ചെല്ലുന്നതിന് മുമ്പ് ജോലി കിട്ടും. ഇവിടെ എന്നാലും MOH അങ്ങനെ എന്തൊക്കെ ഉണ്ടല്ലോ പരിപാടി, അതൊക്കെ പാസ്സായി ഇവിടെ ഒരു പരിപാടി എന്തോ ഒരു എക്സാമൊക്കെ ഉണ്ട്, അത് പാസ്സായാലേ ജോലി കിട്ടത്തുള്ളൂ. പക്ഷേ അത് BSc nursing പഠിച്ചവർ, ജനറൽ നഴ്സിംഗ് പഠിച്ചവരൊക്കെ ആണെങ്കിൽ അത് എന്തായാലും പാസ്സാവുമെന്ന് എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും ട്രെയിനിങ് ഇല്ലാതെ ഇവിടെ വരത്തില്ലല്ലോ അവർ.
എനിക്കറിയാവുന്ന രീതിയിൽ പറയുവാണ് ഞാൻ. എനിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലല്ലോ ഇതേക്കുറിച്ചൊന്നും പറയാൻ. പക്ഷേ എനിക്ക് മാനസികമായിട്ട് ഞാനൊരു ക്ലിപ്പിടാം. ആളുകൾ ഒന്ന് കുറച്ചാളുകൾ പിരിഞ്ഞു പോയി. അവർ വന്ന് പറഞ്ഞു ഇത്ര അവിടെ ഉണ്ട് 5-10 പേരെ മതി, അതിന് 1 ലക്ഷം ആളുകൾ വന്ന് നിന്ന് അവരെല്ലാം പിരിച്ച് കുറച്ച് കുറച്ച് പേരെ പിരി 8:30 മുതൽ അവിടെ ക്യൂവാണ്. ആളുകളെ പിരിച്ചു വിട്ട് കുറച്ചാളുകളെ ഞാനൊരു ക്ലിപ്സ് ഇതിനകത്ത് ഞാൻ കാണിക്കാം. ഞാനവിടെ അങ്ങനെ ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കട്ടെടുത്തതാണ്. അത് നിങ്ങൾ കണ്ടു നോക്ക്. എൻ്റെ ദൈവമേ. അതുകൊണ്ട് വലിയ പ്രതീക്ഷ നിങ്ങൾ, ഞാൻ ഈ പറഞ്ഞ കണക്ക് നിങ്ങൾ പോസിറ്റീവ് വൈബ് ആദ്യം ഉണ്ടാക്കുക. ഒരു കുഞ്ഞ് വരുന്നതിന് മുമ്പ് ചിലർക്ക് വേഗം കിട്ടുന്നുണ്ട്, അതൊരു ഭാഗ്യമാണ്. അത് വീട്ടിൽ നിന്ന് എല്ലാവരും നല്ല പ്രാർത്ഥനയായിട്ട് ഒരുങ്ങിയിട്ട് തന്നെ ഇങ്ങോട്ട് വരാവുള്ളൂ. ദൈവമേ വന്ന ഉടനെ നമുക്ക് കിട്ടണേ ജോലി എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ അമ്മോനോട് പറഞ്ഞു എല്ലായിടവും നടന്നിട്ട് CV കൊടുക്കാൻ പറഞ്ഞു. ഇതിനകത്ത് ദുരഭിമാനം ഒന്നും വിചാരിക്കരുത് മക്കളെ. നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്ന മക്കളെല്ലാവരും, ഇനി അവിടുന്ന് വരുന്നവരാണെങ്കിലും നിങ്ങൾ കഷ്ടപ്പെട്ടൊരു ജോലി നമ്മളെ അന്വേഷിച്ചു കൊണ്ടേയിരിക്കണം. അപ്പോഴേ നമ്മളെ തേടി വരത്തുള്ളൂ. എവിടെയെങ്കിലും നിങ്ങൾ നെറ്റിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ ഒരു വാട്സപ്പ് മെസ്സേജ് കാണുന്ന മാത്രം ഒരു ഇപ്പോൾ നമ്മുടെ അമ്മുൻ്റെ കൂടെയുള്ള കുട്ടി അവൾ ഇവിടെ വന്നിട്ട് 1.5 മാസം കഴിഞ്ഞ്, ഇപ്പം അവൾ ഈ 1.5 മാസം കഴിഞ്ഞാൽ 3 ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. അത് 3 ഫെയിലായിപ്പോയി. അപ്പം ഒന്ന് എത്ര രൂപ മുടക്കി ഇനി വീണ്ടും അവൾ എടുക്കാൻ പോവുകയാണ്, ഇത് വിസിറ്റ് പുതുക്കാൻ പോവുകയാണ്. അപ്പോൾ എത്ര രൂപ നഷ്ടമാകുന്നു മനസ്സിലായി. അപ്പോൾ കയറുന്ന എന്തെങ്കിലും ഫസ്റ്റ് തന്നെ ഒരു ജോലിക്ക് നിങ്ങൾ കയറണം. വീണ്ടും വീണ്ടും വിസിറ്റ് പുതുക്കി നിൽക്കാൻ പൈസ വേണ്ടേ ഒത്തിരി. അപ്പം വീട്ടുകാർക്ക് വീണ്ടും ഒരു ബുദ്ധിമുട്ടും ആകരുത്. നമുക്കും നമ്മുടെ ഭക്ഷണം നടക്കണം, യാത്രാ ചെലവ് നടക്കണം, ഫോൺ ചാർജ് ചെയ്യണം അല്ലേ, എല്ലാ കാര്യങ്ങളും നടക്കണ്ടേ. അപ്പോൾ താമസ സൗകര്യത്തിന് പൈസ വേണം ഇതിനൊക്കെ. അപ്പം നിങ്ങൾ ഈ ആദ്യം കിട്ടുന്ന ജോലിക്ക് തീർച്ചയായും നിങ്ങൾ കയറണം. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് നിങ്ങൾ ഈ നാടിനെ ഒന്ന് പഠിച്ചിട്ട് ചെയ്യണം. അതുപോലെ ദുരഭിമാനം വിചാരിക്കരുത് എല്ലായിടത്തും കൊണ്ട്. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോൾ ഇവിടെ വന്നിട്ടേ, ആദ്യം എൻ്റെ അനുമോളുടെ കൂടെ നിങ്ങൾ കണ്ടു കാണും. അവൾ ഇവിടെ വന്നിട്ട് അവൾ CV കൊണ്ട് ഒരു ദുരഭിമാനം, മുട്ടാറ വെയിലത്താണ്, അടിപൊളി വെയിലത്ത് അവൾ CV ആയിട്ട് വിയർത്ത് കുളിച്ച് എല്ലാ ഓഫീസുകളിലെല്ലാം കൊണ്ടുവന്ന് കൊടുത്തിട്ട് അവൾക്ക് ഒരു ഹോസ്പിറ്റൽ, ഒരു സ്ഥലത്ത് ഒരു ഓഫീസിൽ അവരുടെ MDയുടെ കയ്യിൽ ഇവൾ കൊണ്ട് കൊടുത്ത് വിയർത്ത് കുളിച്ചിട്ട് അവർക്ക് സഹതാപം തോന്നി അവിടെ അപ്പോയിൻമെൻറ്റ് കൊടുത്തവൾക്ക്. അവൾക്ക് കണ്ട് 1 ലക്ഷം രൂപ സാലറിയിൽ അവൾ ആദ്യം 80,000 രൂപ എടുത്തപ്പോൾ 1 ലക്ഷം അവർ വിസയും കൊടുത്ത് അവിടെ കയറ്റി എന്ന് പറഞ്ഞ കണക്ക് നമ്മൾ അങ്ങനെ ആ ദൈവം ഇതൊക്കെ കാണുന്നുണ്ടല്ലോ. നമ്മൾ പ്രാർത്ഥനയോടുകൂടി നമുക്ക് പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ ആത്മവിശ്വാസം കിട്ടാനാണ് പ്രാർത്ഥിക്കാൻ പറയുന്നത്. ആത്മവിശ്വാസവും പോസിറ്റീവ് എനർജിയും ഉണ്ടാക്കാനാണ് പ്രാർത്ഥിക്കാൻ പറയുന്നത്. വെള്ളമൊക്കെ ബാഗിൽ കരുതിക്കോണം. ഒരു ബണ്ണെങ്കിലും നിങ്ങൾ പഴവ എന്തെങ്കിലും ബണ്ണൊക്കെ നിങ്ങൾ ബാഗിൽ കരുതിക്കോണം. നിങ്ങൾ പിന്നെ ഷാളൊക്കെ ഇട്ട് നല്ലപോലെ മൂടി, ആൺപിള്ളേരാണെങ്കിൽ തൊപ്പിയൊക്കെ വെച്ച്, എത്ര കഠിനമായ വെയിലാണ്. എല്ലാത്തിനും ടാക്സി കൂലി കൊടുത്ത് പോകാനാണ് പിന്നെ നാട്ടിൽ കിടന്നാൽ മതി, അതിനുള്ള കാശും കൊണ്ട് ഇവിടെ വരണ്ടേ. ഈ സാധാരണപ്പെട്ടവരൊക്കെ ഇവിടെ വന്നിട്ട് അവരെന്ത് ചെയ്യും? പിന്നെ ഇവിടുത്തെ മലയാളികളോട് എനിക്ക് പറയാനുള്ളത്, മലയാളീസായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ നിന്ന് ജോലി അന്വേഷിച്ച് വരുന്നവരെ ചെറിയ രീതിയിലെങ്കിലും സഹായിക്കാൻ നോക്കണം. അവർ ജീവിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഒരു പ്രോത്സാഹനം അവർക്ക് കൊടുക്കണം, ഒരു എന്തെങ്കിലും ഒരു ഹെൽപ്പൊക്കെ കൊടുക്കണം. അപ്പം ഇത് പറയണമെന്ന് തോന്നി വീഡിയോയിൽ.
അവർ ജീവിച്ചോട്ടെ, അവർക്കൊരു ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോകരുതല്ലോ മക്കളുടെ. നമുക്ക് എല്ലാവർക്കും മക്കളുള്ളതല്ലേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പരസ്പരം ഒരു ഹെൽപ്പൊക്കെ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. പിള്ളേർ ഇവിടെ വന്ന് വിസിറ്റിംഗ് വിസയിലൊക്കെ വന്നിട്ട് അവർ ഭക്ഷണം കഴിക്കാതെ ചായ കുടിക്കാതെ അവരെ തിന്നണ്ടേയും കഴിക്കേണ്ടേയും പ്രായത്തിൽ അവർ ഭക്ഷണം കഴിക്കാതെ വിഷമിച്ച് വയറ് നിറച്ച് ഭക്ഷണം പോലും കഴിക്കാതെ കിട്ടുന്നതിന് അവർക്ക് യാത്രാ ചെലവും ഇതെല്ലാം കൂടെ അവർക്ക് താങ്ങാൻ പറ്റത്തില്ല. വീട്ടുകാർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനിതിൻ്റെ ഒരു ഭാഗം ഞാനിതിനകത്ത് കാണിച്ചു തരാം കേട്ടോ ചക്കരകളെ. ആരും വിഷമിക്കുകയൊന്നും വേണ്ട, നിങ്ങളെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ ലോകം മുഴുവൻ ഈ തൊഴിലില്ലായ്മ നേരിടുന്നുണ്ട്. ഇപ്പോൾ യൂറോപ്യൻ കൺട്രീസിലും അവിടെ ഇവിടെയൊക്കെ പോയവർ ലക്ഷക്കണക്കിന് രൂപ വീട്ടുകാരെ കടത്തിലാക്കിയിട്ട് പോയവരാ. ഇപ്പം പിള്ളേർക്ക് അവിടുന്ന് നാട്ടിലോട്ടും വരാൻ പറ്റത്തില്ല. നാട്ടിൽ വന്നാൽ വീട്ടുകാർ കടം മേടിച്ചവരെല്ലാം കൂടെ ഓടി വരത്തില്ലേ, നാട്ടിലോട്ടും വരാൻ പറ്റത്തില്ല. ഇപ്പം അവിടുന്ന് ഓടി വന്നാൽ ഗൾഫിലെങ്ങാനും വരാമെന്ന് വെച്ചാൽ അതും വരാൻ പറ്റത്തില്ല. എല്ലാം കൂടെ പിള്ളേർ മെൻ്റലി ശരിയാകാത്ത വിധത്തിലായി പോയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ? നമ്മുടെ രാജ്യത്തുള്ള ഭരണാധികാരികൾ വേണം ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ. ഞാൻ ഓർക്കും, ഈ ഗൾഫ് രാജ്യത്തൊക്കെ വല്ലവരും നമ്മുടെ നാട്ടിൽ വല്ലവരും ജോലി അന്വേഷിച്ച് വരുന്നുണ്ടോ? എല്ലാവരും നമ്മളൊക്കെ ഇവരുടെയൊക്കെ വാതുക്കലോട്ടല്ലേ വരുന്നത്. നമ്മുടെ രാജ്യത്ത് ഇതുപോലെ ഇത് തൊഴിലുണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മുടെയൊക്കെ ഭരണാധികാരികൾക്ക് ഉണ്ടാക്കാൻ വയ്യേ? ഇവരുടെയൊക്കെ കണ്ണ് ഇനിയെങ്കിലും ഒന്ന് തുറക്കാൻ വയ്യേ അല്ലേ? സത്യം. ഇത്രയും വിദ്യാസമ്പന്നരായ പിള്ളേർ നമ്മുടെ പിള്ളേർ അലയുന്ന കണ്ടിട്ട് MBAയും ഒരുപാട് വിദ്യാഭ്യാസമൊക്കെ ഉള്ള പിള്ളേർ ഇവിടെ വന്ന് കിടന്ന് വലയുവാണ് ചക്കരകളെ. ഒരുപാട് പിള്ളേർ ഇവിടെ വന്ന് വലയുവാണ്. അപ്പം നമ്മുടെ ഭരണാധികാരികളുടെ കണ്ണൊന്ന് തുറന്നിരുന്നെങ്കിലല്ലേ. എന്താ ഇലക്ഷനൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് എന്തോ അത്ര കോടാനു കോടികളാണ് പൊട്ടിച്ച് കളയുന്നത്. ഈ ഇലക്ഷൻ നിന്ന് ജയിച്ചിട്ട് ഇവനൊക്കെ എന്താ ചുക്കാ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്യുന്നത്? എൻ്റെ തമ്പുരാനെ, ഭയങ്കര. നമ്മുടെ പിള്ളേരിവിടെ വന്ന് ബംഗാളികൾ ചെന്ന് കണക്കത്തെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. സത്യമായിട്ട് നമ്മുടെ നാട്ടിൽ ബംഗാളി പിള്ളേർ വന്ന് ജോലി ചെയ്യുന്നില്ലേ, അതുപോലത്തെ പരിപാടികൾ നമ്മുടെ പിള്ളേരിവിടെ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുകയും പിള്ളേരെ ബോൾഡായിട്ട് ഏത് സാഹചര്യത്തെയും ചേർത്ത് നിൽക്കാനുള്ള, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പം ബാഗിൽ വെള്ളം കരുതിക്കോണം, ഒരു ക്യാപ്പ് ആൺപിള്ളേരാണെങ്കിൽ ഒരു ക്യാപ്പ് കരുതിക്കോണം, എന്തെങ്കിലും ഒരു സ്നാക്സെങ്കിലും അതിനകത്ത് കരുതി. കാരണം സമയങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വിശന്ന് അവർ തളർന്നു പോകും, മനസ്സിലായോ? അപ്പം അമ്മ പോലും അത്ര സമയം അവിടെ നിന്ന് കഴിഞ്ഞിട്ട് അമ്മ തളരുന്നത് എനിക്ക് മനസ്സിലായി. ആ വെള്ളവും ഇതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ പോയത്, മനസ്സിലായോ? അപ്പം അത്രക്കും ചൂടാണ്. അപ്പം കുഞ്ഞുങ്ങളെ എല്ലാവരെയും അങ്ങനെ നിങ്ങൾ മാതാപിതാക്കൾ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാവുള്ളൂ. അയ്യോ ഇതുവരെ കിട്ടിയില്ലേ, അയ്യോ എൻ്റെ കൈ കാശില്ല, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് അവരെ വേദനിപ്പിക്കേണ്ട. അവർക്ക് നമ്മൾ രക്ഷപ്പെടും മോനെ രക്ഷപ്പെടുമെന്ന് പറഞ്ഞ് അവർക്ക് ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ളൊരു ഒരു എന്താ നമ്മളൊരു സ്നേഹത്തോടെ ഒരു ഉന്താണ് അവർക്ക് കൊടുക്കേണ്ടത്. ഒരിക്കലും അവരെ പിന്തിരിപ്പിക്കുകയും ചെയ്യരുത് കേട്ടാ. എല്ലാവരും മക്കളാരും വിഷമിക്കണ്ട. ഞാൻ അവർക്ക് വേണ്ടി അത് അബുദാബിയിൽ വന്നിരിക്കുന്ന അല്ലെ ദുബായിൽ വന്നിരിക്കുന്ന കുട്ടികളോടാണ് ഈ പറയുന്നത്, അല്ലെ യൂറോപ്യൻ കൺട്രീസിൽ പോയിരിക്കുന്ന മക്കളോടും കൂടി അവരുടെ മാതാപിതാക്കളോടും ഒക്കെയാണ് ഞാൻ ഈ വീഡിയോ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. ആരും വിഷമിക്കണ്ട. പക്ഷേ എങ്കിലും ഇവിടുത്തെ സാഹചര്യങ്ങൾ നിങ്ങളെല്ലാം മനസ്സിലാക്കണം. അതുകൊണ്ട് പിന്നെ ഞാനീ പറഞ്ഞ കണക്ക് തന്നെ ചെയ്യുക. ഒരു സ്ഥലത്ത് ചെന്ന ഇപ്പം അമ്മ എന്നോട് പറഞ്ഞു, അമ്മേ ഇപ്പം ഞാൻ ചെന്നിടത്തെല്ലാം ഒത്തിരി പേര് ഇൻ്റർവ്യൂവിനുണ്ടമ്മേ, അവൾക്കെല്ലാം ആത്മവിശ്വാസം പോകുന്ന കണ്ടിട്ടാണ് ഞാൻ അന്ന് ഇന്ന് കൂടെ പോയി, ഞാനും ബോബനും കൂടെ പോയി. ഞങ്ങൾ ചെന്ന് കണ്ടപ്പോഴും ശരി, ഇപ്പം ഇന്ന് ചെന്ന് കണ്ടപ്പോഴാണ് ഇതിൻ്റെ സത്യാവസ്ഥ ഒരു ദുരന്തമാണെന്ന് മനസ്സിലായത്. ഭാഗ്യം അത് നമ്മുടെ രാജ്യക്കാർ മാത്രമല്ല, വേറെ വേറെ രാജ്യത്തുള്ള ആൾക്കാരെല്ലാം വേറെ കൺട്രീസിലുള്ളവർ നമ്മൾ വേറെ ലാംഗ്വേജാണ് അവർക്ക്, അവരും എല്ലാം വന്ന് നിൽക്കുവാണ്. എല്ലാവരുടെയും മുഖത്തൊരു ദൈന്യതയും ഒരു നിരാശയും ഉണ്ട്. പക്ഷേ എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളത്, പ്രാർത്ഥന, നിങ്ങൾ വീട്ടിൽ ഇരിക്കുന്നവർ നല്ല പ്രാർത്ഥന ഇരിക്കണം. രാവിലെ അവിടുന്ന് ഇറങ്ങി പോകുമ്പോഴും നല്ല പ്രാർത്ഥന ഇരിക്കണം. ഞാൻ ഈ പറഞ്ഞതൊക്കെ പ്രാർത്ഥന നമുക്ക് ആത്മവിശ്വാസം നൽകും, പോസിറ്റീവ് വൈബ് നൽകും, എന്തിനെ നേരിടാനുള്ള കഴിവ് നൽകും. ഈ സമയവും കടന്നു പോകും. പിന്നെ എപ്പോഴും ഈ ഒരു സമയം തന്നെ ആയിരിക്കത്തില്ല. എന്തെങ്കിലും നമ്മൾക്ക് ആയിട്ട് ദൈവം കരുതി വെച്ചിട്ടുണ്ടായിരിക്കും, അവിടെ നമ്മൾ എത്തിപ്പെടും. അത് എത്രയും വേഗം ആകാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥനയോടുകൂടി ക്ഷമയോടുകൂടി നമ്മൾ ഈ സമയത്തെ കടന്നു പോകണം കേട്ടോ. പിന്നെ ഈ പറഞ്ഞ കണക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ചെറുകിട തൊഴിലിടാൻ, ഇവിടെയാണേലും വന്നൊരു ചെറുകിട തൊഴിലിട്ടാൽ വിജയിക്കും. ഇവിടെ മലയാളികളുടെ നിറയെ കടകളുണ്ട്, ഇഷ്ടംപോലെ കഫേകളും റെസ്റ്റോറൻറ്റുകളും എല്ലാം ഇഷ്ടംപോലെയുണ്ട് ഇവിടെ. അതൊക്കെയാണേലും നമ്മൾ സ്വന്തം കഴിവിനാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ദുരഭിമാനം വിചാരിക്കരുത്. ചെയ്ത പൈസ കിട്ടും, അത് വേറൊരു കാര്യം. നമ്മുടെ നാട്ടിലെ പോലെയല്ല, ചെയ്ത പ്രയോജനമുണ്ട് കേട്ടോ. അതിന് വീട്ടുകാരാണേലും അവരെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. 5 പൈസ പോലും ദുർവിനിയോഗം ചെയ്യരുത്. നിങ്ങൾ എല്ലാവരും പരസ്പരം കമ്മ്യൂണിക്കേഷൻ ചെയ്ത്, അത് ഒന്നാമത്തെ കാര്യം എന്താ അറിയാമോ, ഫോണ് ചാർജ് ചെയ്യാനൊക്കെ ഒരുപാട് പൈസ വേണം. അതൊക്കെ ഇവിടെ ഒന്ന് ഇച്ചിരി കുറച്ചിരുന്നെങ്കിലല്ലേ, എന്തൊരു കഷ്ടമാണ്. നമ്മുടെ നാട്ടിലൊന്നും നെറ്റ് ചാർജ് ചെയ്യാൻ എന്ത് കാശ് ഇരിക്കുന്നു. ഒരു മാസം ചാർജ് നമുക്ക് ലാവിഷായിട്ട് ഉപയോഗിക്കരുത്. ഓ ഇവിടെ പറ്റത്തില്ലടാ ചക്കരകളെ. സത്യം പറഞ്ഞാൽ അതൊക്കെ ഓർക്കുമ്പോഴേ പിള്ളേർക്ക് വരെ വിഷമം തോന്നും. പിന്നെ ഏതെങ്കിലും താമസ സ്ഥലത്ത് വൈഫൈ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്കത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിള്ളേർ കാശ് കൊടുത്ത് നെറ്റൊക്കെ ചാർജ് ചെയ്യണ്ടേ, പെട്ടെന്ന് തീരുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് ചക്കരെ. ഞാനിതൊക്കെ കണ്ടതെന്ന് എല്ലാം നിങ്ങളോട് പറഞ്ഞെന്ന് മാത്രമല്ല, നിങ്ങൾ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ ഒന്ന് മനസ്സിലാക്കി വെക്കാൻ. ഓ മുടിയാനെ വെയിൽ, എൻ്റെ പൊന്നേ, ഞാൻ എൻ്റെ ജീവനും കൊണ്ട് ഓടുമായിരുന്നു, ഞാൻ പൊള്ളിപ്പോണ ചൂട്. അപ്പോൾ പിള്ളേരെ സമ്മതിക്കണം, പിള്ളേർ വെള്ളമൊക്കെ കുടിച്ച് വിയർത്ത് കുളിച്ച് നിൽക്കുവാണ് കേട്ടാ. അപ്പം ഇതൊക്കെയാണ് ചക്കരകളെ, എന്നൊരു വിഷമിപ്പിക്കുന്ന വീഡിയോ ആയിപ്പോയതിൽ സോറി കേട്ടാ. എന്നാലും നമ്മുടെ പിള്ളേരെ ശക്തരാക്കുക, പോസിറ്റീവ് എനർജി കൊടുക്കുക, പ്രാർത്ഥിക്കാനുള്ള, അവർക്ക് പ്രാർത്ഥിക്കാൻ ചിലപ്പോൾ തോന്നത്തില്ല, പറഞ്ഞ് പറഞ്ഞ് കൊടുക്കുക. നമ്മൾ നല്ല പ്രാർത്ഥനയോടിരിക്കുക. നമ്മുടെ മക്കൾ ക്ഷമയുള്ളവരാകട്ടെ, ജോലി ഇത് കണ്ടെത്താനുള്ള കഴിവും പ്രാപ്തിയും അവർക്കുണ്ടാകട്ടെ. ഞാൻ ഈ പറഞ്ഞ കണക്ക് CV കൊണ്ട് എല്ലാ ഓഫീസിലും കൊണ്ടു കിടക്കണം, കൊണ്ടു നടന്ന് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ കഴിവും സാമർഥ്യവും പോലെ ഇരിക്കും ഏറ്റവും മുന്നിൽ നമ്മൾ എത്തുന്നത് കേട്ടോ. എനിക്കിതാ പറയാനുള്ളത്. ഞാൻ പറഞ്ഞ എൻ്റെ കൂട്ടുകാരിയുടെ CV, അവൾ ഒരു ഇൻ്റർവ്യൂ നോക്കുന്നില്ല, എല്ലായിടം കൊണ്ട് CV കൊടുത്തിട്ട് അവൾക്ക് ജോലി കിട്ടി.
ഇപ്പം ഞാൻ അമ്മൂനോട് പറഞ്ഞു, ഈ ബിൽഡിങ്ങിൻ്റെ താഴെയൊക്കെ ഓരോ കട, ഓരോ ഷോപ്പുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. തൽക്കാലം നിൽക്കാൻ ചിലപ്പോൾ അവിടെ ഒരാളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമായിരിക്കും അവർ. ഒരാളെ മതിയായിരിക്കും, ചിലപ്പോൾ രണ്ടാളെ മതിയായിരിക്കും. അപ്പോൾ ആലോചിക്കുമ്പോഴായിരിക്കും നമ്മളങ്ങോട്ട് കയറി ചെല്ലുന്നത്. ആവശ്യക്കാരന് കൊടുക്കാൻ ഈശ്വരൻ വിചാരിച്ചാൽ ഒരു വഴി തുറക്കാൻ പാടില്ലെന്ന് ഇല്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ് നീയും ആ മോളുമായിട്ട് കൊണ്ട് കൊടുക്കുക, എന്നിട്ട് നിങ്ങൾ ഈ വിസിറ്റ് പുതുക്കാനുള്ള പൈസയൊക്കെ കിട്ടുമല്ലോ അല്ലേ, ശരിയല്ലേ? അപ്പോൾ ഇപ്പോൾ നമുക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പോകുമ്പോഴാണെങ്കിൽ അവർക്ക് പുതുക്കി കൊടുക്കുമായിരിക്കും എന്ന് പറഞ്ഞാൽ അതല്ലല്ലോ, അങ്ങനെ അല്ലല്ലോ ചെയ്യേണ്ടത്. നമ്മൾ നമ്മുടെ കഴിവ് കൊണ്ട് തന്നെ അതിനൊക്കെ പണം കണ്ടെത്തണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ചെറിയ ശമ്പളമാണെന്ന് പറഞ്ഞിട്ട് ആരും പിൻവാങ്ങരുത്. നമ്മൾ ഈ രാജ്യത്തെ ഒന്ന് പരിചയപ്പെടാനും ഇവിടുത്തെ അന്തരീക്ഷം ഒന്ന് മനസ്സിലാക്കാനും നമുക്ക് ഈ എന്താ പറയുക കാലാവസ്ഥയോട് പൊരുത്തപ്പെടാനൊക്കെ ഒരു സമയമെടുക്കും. നമ്മൾ ഈ ഇവിടുത്തെ ഈ കാര്യങ്ങളോട് നമ്മുടെ മൈൻഡ്, നമ്മുടെ ബോഡി, നമ്മുടെ ചിന്തകളെല്ലാം ഒന്ന് സെറ്റാകാനുള്ള സമയം എടുക്കുന്നത് വരെ നിങ്ങൾ ഈ ചെറിയ ശമ്പളത്തിലാണെങ്കിലും ജോലിക്ക് കയറണം കേട്ടോ. അതിൽ ദുരഭിമാനം വിചാരിക്കരുത്. അയ്യോ ഞാൻ ഇത്രയൊക്കെ പഠിച്ചല്ലോ, എന്നിട്ട് എനിക്ക് ഈ ജോലിയാണോ കിട്ടുന്നത്, അയ്യോ ഈ ജോലി എനിക്ക് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു പൊള്ളൽ, അങ്ങനത്തെ ഒരു വിഷമം, അങ്ങനത്തെ ഒരു ഈഗോ നിങ്ങൾക്ക് വർക്ക് ചെയ്യരുത്. അഭിമാനത്തോടു കൂടി കിട്ടുന്ന ജോലിയിൽ കയറി നിന്നിട്ട് വലിയ ജോലിയിലേക്ക് മാറാൻ നോക്കണം കേട്ടോ ചക്കരകളെ. എല്ലാ മക്കളോടും, എല്ലാം വിദേശത്ത് ജോലി ചെയ്യുന്ന മക്കളാണല്ലോ, അവർക്കിത് നിങ്ങൾ ഇത് സെൻഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. വിഷമിക്കണ്ട, എല്ലാവർക്കും ജോലി കിട്ടും കേട്ടോ. സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ.
ഇവിടെ ജോലി തേടി വന്നിരിക്കുന്ന ആൾക്കാരാണേ. കണ്ട ഇത്രയും ജനങ്ങൾ, 5 പേരാ 4 പേരാ അങ്ങോട്ടാ മതി ഇവിടെ. അതിന് ഇത്രയും ജനങ്ങൾ, പല പല കൺട്രീസിലെ ആൾക്കാരാണ്, മലയാളികളാണ് കൂടുതലും ഉള്ളത്.